ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to channel Mister and Missus Talks. അപ്പോൾ ഇന്ന് നമ്മൾ കോട്ടയം ലുലുവിലാണ്. കഴിഞ്ഞ വട്ടം നമ്മൾ ലുലു മാളിൽ വന്നപ്പോഴേക്കും നമുക്ക് അവിടുത്തെ ഹൈപ്പർ മാർക്കറ്റിലൊന്നും കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അതിനായിട്ട് വേണ്ടി മാത്രം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഓഫറും കാര്യങ്ങളും എല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്രാവശ്യം വന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. കഴിഞ്ഞ വട്ടം ഞങ്ങൾ വന്നപ്പോൾ ക്രിസ്മസിൻ്റെ ടൈം ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു.
ലുലു ഫാഷൻ സ്റ്റോറിൽ ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് സെയിൽ നടപ്പുണ്ട്. അതുകൊണ്ട് ഒരുപാട് നല്ല പ്രോഡക്ട്സ് ഓഫറിൽ നമുക്ക് കിട്ടും. ഈ ഒരു ഗിറ്റാറൊക്കെ ടു ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. അതുപോലെ തന്നെ ബാഗ്സിനൊക്കെ എം ആർ പിയിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ് വരുന്നുണ്ട്. പിന്നെ കുട്ടികൾ കളിക്കുന്ന ബിൽഡിംഗ് ബ്ലോക്സ് ഒക്കെ വെറും ഫോർ ഡബിൾ നയനേ ഉള്ളൂ. ഇത് കോട്ടയത്തും എനിക്ക് തോന്നുന്നു ലുലുവിൻ്റെ എല്ലാ ഔട്ട്ലെറ്റും ഈ ഓഫേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്.
സോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കോട്ടയം ലുലുവിൽ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ പോവുക. അതാകുമ്പോൾ വലിയ റഷും കാണത്തില്ല. അടിപൊളി ഓഫറും ഇപ്പോൾ അവിടെ നടപ്പുണ്ട്. അപ്പോൾ ഡാൻകുട്ടൻ നല്ല ഉറക്കമായിരുന്നു. ഞങ്ങൾ ആദ്യം കണക്കിൽ കയറി ഒരു വാട്ടർ പ്യൂരിഫയർ ഒക്കെയാണ് നോക്കിയത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി. ചെല്ലുമ്പം തന്നെ ബിസ്ക്കറ്റ്സും ചോക്ലേറ്റ്സും ഒക്കെ കുറേ ഓഫറിൽ വെച്ചിട്ടുണ്ട്. ഒരു ഡീൽ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞൊരു കോർണറിലായിട്ട് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. നമ്മുടെ ആട്ട, oil, biscuits, lotion, hand wash, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നല്ല ഒരു ഡിസ്കൗണ്ടിൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇപ്രാവശ്യം വീട്ടിലേക്ക് കുറച്ചധികം സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തുടങ്ങുന്ന പല്ല് തേച്ചുകൊണ്ടാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ പേസ്റ്റ് ചെയ്യുന്ന ഞങ്ങളുടെ പർച്ചേസിങ് തുടങ്ങി. പിന്നെ എനിക്കൊക്കെ ഫേസ് വാഷ് വേണമായിരുന്നു. എനിക്കെപ്പോഴും യൂസ് ചെയ്യുന്ന നിവിയയുടെ ഫേസ് വാഷാണ്. അപ്പോൾ ഇപ്രാവശ്യം ഗാർണിയൻ്റെ ഒരു വൈറ്റമിൻ സിയുടെ ഒരു ഫേസ് വാഷ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നോക്കിയത്. പിന്നെ ഈ ഒരു ഏരിയയിൽ മൊത്തം സ്കിൻ കെയർ ഐറ്റംസാണ്, ബോഡി ലോഷൻസും മറ്റേ ബാക്കിയുള്ള ക്രീംസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പുറത്ത് മെൻസ് ഗ്രൂമിങ് സെക്ഷനാണ്, മെൻസ് ഫ്രാഗ്രൻസും ഒക്കെയാണ് വരുന്നത്.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കിഡ്സിൻ്റെ പാമ്പേഴ്സിൻ്റെ ഒരു സെക്ഷനാണ്. കിഡ്സിൻ്റെ അഡൾട്ട്സിൻ്റെ ഒക്കെ പാമ്പേഴ്സിൻ്റെ സെക്ഷനാണ് വരുന്നത്. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിയില്ല. പാമ്പേഴ്സൊക്കെ ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കാമെന്ന് കരുതി.
പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് ബേബി പ്രോഡക്ട്സ് ഒക്കെയാണ് വരുന്നത്. ഈ ഒരു ലക്സിൻ്റെ ഹാൻഡ് വാഷും ഈ ഒരു യാഡ്ലിയുടെ ബോഡി ലോഷനും ഒക്കെ നല്ല ലാഭമാണ് കേട്ടോ. ആ ഒരു ഹാൻഡ് വാഷൊക്കെ വൺ പ്ലസ് വൺ ഓഫർ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ടു ഹൺഡ്രഡ് റുപ്പീസിന് താഴെയാണ് വരുന്നത്. അപ്പം അത് ഞങ്ങൾ ഒരെണ്ണം എടുത്തു, അത് നല്ല ലാഭമായിരുന്നു.
ഊട്ടി തന്നെ ഓഫറിന് ഇട്ടിരുന്നായിരുന്നു കിഡ്സിൻ്റെ ക്ലേയും കളറിങ് ഒരു പാക്കറ്റിൽ വരുന്നതും, പിന്നെ ലോണ്ട്രി ബാസ്ക്കറ്റ്, ഇതെല്ലാം നല്ല ഓഫറിന് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഡയപ്പർ ഞങ്ങളിവിടെ ഓഫറിന് ഇട്ടിരുന്ന ആ ഒരു ഏരിയയിൽ നിന്നാണ് നോക്കിയത്. ഇത് അത്യാവശ്യം ലാഭം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അകത്തേക്ക് പോയപ്പോൾ ഫ്രഷ് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അവിടെ നമ്മുടെ ഫ്രൂട്ട്സ്, എല്ലാ ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സ്, സ്ട്രോബെറീസ്, പിന്നെ നമ്മൾ അധികം നമ്മളെല്ലാ മാർക്കറ്റിലും കിട്ടാത്ത ടൈപ്പ് ഓഫ് വെജിറ്റബിൾസും ബ്രോക്കലി, റാഡിഷ്, അങ്ങനെ പല കളറിലുള്ള ചില പേരറിയാത്ത വെജിറ്റബിൾസൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഫിഷിൻ്റെ ആ ഒരു സെക്ഷനിലേക്കൊക്കെയാണ് പോയത്. പിന്നെ അവിടെ നല്ല വലിയ വലിയ മീനും ചെറിയ മീനും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാ മീനിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. സാൽമണൊക്കെ ബോക്സിലാക്കിയ ഒരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു വിൽക്കാനായിട്ട്.
ഫിഷിൻ്റെ തൊട്ടിപ്പുറം തന്നെ ബീഫും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ ബീഫും ചിക്കനും ഒക്കെ പല ടൈപ്പിൽ കട്ട് ചെയ്തതും പല വെറൈറ്റി മസാലയൊക്കെ തേച്ച് വെച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ലാമ്പിൻ്റെ സെക്ഷനാണ്. ഇവിടെയും ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മസാലയിൽ കോട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മീറ്റും അല്ലാത്ത മീറ്റും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ മറ്റേ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഏരിയയിലൊക്കെ പോയി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഈന്തപ്പഴമൊക്കെ നോക്കി. പിന്നെ ഇതൊക്കെ നമ്മുടെ ഒലീവ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, അങ്ങനെ സോൾട്ടഡ് ഐറ്റംസിൻ്റെയൊക്കെ ഒരു ഭാഗമായിരുന്നു. ഒലീവ് ട്രൈ ചെയ്യണമെന്നുണ്ട്, പക്ഷെ അപ്പോൾ ടാനിക്കുട്ടൻ കരഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഞങ്ങൾ പിന്നെ ഫുഡ് എന്തെങ്കിലും തൽക്കാലം അവന് കൊടുക്കാൻ വേണ്ടി പിന്നെ നമ്മൾ ഫ്രൂട്ട് കട്ട് ചെയ്ത് നമുക്ക് കിട്ടുമല്ലോ, അപ്പം അങ്ങനെ വാങ്ങി. പിന്നെ നമ്മൾ ആദ്യം രണ്ട് ഡ്രിങ്ക്സ് എടുത്തു, ടെൻഡർ കോക്കനട്ടും ബദാം ഒരു ഷേക്കും. അത് രണ്ടെണ്ണം എടുത്തിട്ട് ഞങ്ങളന്ന് തൽക്കാലം ഫുഡ് അവന് എന്തെങ്കിലും കൊടുത്ത് ആശ്വസിപ്പിക്കാമെന്ന് കരുതി അത് പോയി കഴിച്ചു. ഫ്രൂട്ട്സ് പോലെ തന്നെ സാലഡ്സും നമുക്കങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാം. സെൽഫ് സർവീസാണ്. അപ്പം കഴിക്കാനായിട്ട് രീതിയുണ്ട്. അവിടെ പോയി ഡാനിക്കുട്ടന് കഴിക്കാൻ കൊടുത്തൊന്ന് ആശ്വസിപ്പിച്ചു. പിന്നെ അവിടെ കുറേ സ്നാക്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ട്രഡീഷണലിൽ തുടങ്ങിയിട്ട് മോഡേൺ ആയിട്ടുള്ള നമ്മുടെ ഇംഗ്ലീഷ് ആ ഒരു ടൈപ്പ് ഓഫ് സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ മലബാറി ട്രഡീഷണലൊക്കെ വരുന്ന ടൈപ്പ് ഓഫ് ഇറച്ചിപ്പത്തിരി, അങ്ങനത്തെ കുറച്ച് ട്രഡീഷണൽ ഐറ്റംസൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ സമൂസ മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ കിച്ചൺ ആ ഭാഗത്ത് കുറേ ഡിഷസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടാണ് ഹൈപ്പർ മാർക്കറ്റിൽ വന്നത്, അതുകൊണ്ട് വിശപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതുപോലത്തെ സ്വീറ്റ് ഐറ്റംസ് ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വാങ്ങിയില്ല. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ ഓഫറും ഫ്ലോർ ക്ലീനറൊക്കെ ഓഫറിന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഞങ്ങൾ ബില്ലടിക്കാൻ നിന്നു. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ പോകുന്നെങ്കിൽ ഈ ഒരു ടൈമിൽ പോയാൽ നിങ്ങൾക്ക് ഓഫറിൽ ഒരുപാട് പ്രോഡക്ട്സ് വാങ്ങാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ബില്ലടിക്കാൻ നിന്നു. പെട്ടെന്ന് തന്നെ ബില്ലടിച്ച് കിട്ടി. പിന്നെ ഞങ്ങൾ അടിച്ചിറങ്ങാറായപ്പോഴൊക്കെ ഹൈപ്പർ മാർക്കറ്റിൽ നല്ല തിരക്കായി. എനിക്ക് തോന്നുന്നു വൈകിട്ടായിരിക്കും എല്ലാവരും വരുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ. See you next video. Bye guys.